കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പീറ്റർ ഹെയ്ൻ മലയാള സിനിമയിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രതീക്ഷയാണ്. പുലിമുരുകൻ എന്ന ചിത്രത്തിൽ മോഹൻലാൽ എന്ന നടനെ ഉപയോഗിച്ച് അത്രയേറെ മികച്ച സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയ സ്റ്റണ്ട് മാസ്റ്ററാണ് പീറ്റർ ഹെയ്ൻ. പുലിമുരുകന്റെ ആഘോഷങ്ങൾ ഏതാണ്ടൊന്ന് അടങ്ങുമ്പോൾ ഇതാ പീറ്റർ ഹെയ്ൻ വീണ്ടും മലയാളത്തിലെത്തുന്നു. ഇത്തവണയും മോഹൻലാലിന് വേണ്ടി തന്നെയാണ് പീറ്ററിന്റെ വരവ്. MT Vasudevan നായരുടെ തിരക്കഥയിൽ VA Sreekumar സംവിധാനം ചെയ്യുന്ന രണ്ടാം ഊഴം എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന് വേണ്ടിയാണ് ഇത്തവണ പീറ്റർ ഹെയ്ൻ മലയാളത്തിലേക്ക് വരുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പീറ്റർ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയതും. പുലിമുരുകന് ശേഷം വീണ്ടും മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്യാൻ കഴിയുന്ന സന്തോഷത്തിലാണ് പീറ്റർ ഹെയ്ൻ. രണ്ടാം ഊഴത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പീറ്റർ. അമിതാഭ് ബച്ചൻ ചിത്രത്തിലുണ്ടാവും എന്ന സൂചനയും നൽകി. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രത്തിന്റെ ആകെ ബജറ്റ് 500 കോടിയാണെന്നാണ് കേൾക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി ഒരുക്കുന്ന ചിത്രത്തിന് ലാലിന് പുറമെ അമിതാഭ് ബച്ചൻ, ഐശ്വര്യ റായ്, വിക്രം, മഞ്ജു വാര്യർ, നാഗാർജുന, പ്രഭു, ശിവരാജ് കുമാർ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുമെന്ന് വാർത്തകളുണ്ട്. ഇവരെ കൂടാതെയും ചില വലിയ പേരുകൾ അണിയറയിൽ കേൾക്കുന്നു. AR റഹ്മാനാണ് അത്ര ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. KU Mohanan ഛായാഗ്രഹണം നിർവഹിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.